എലികളാണ് നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്നതെങ്കിൽ ദുഷ്ടശക്തികൾ നമ്മളുടെ വീടിനുള്ളിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. വീട് ശുദ്ധീകരിക്കേണ്ട സമയമാണെന്ന് കരുതപ്പെടുന്നു. തത്തയാണ് പറന്നു വരുന്നതെങ്കിൽ ദൈവിക ശക്തി നമ്മുടെ വീടിനുള്ളിൽ എത്താനുള്ള സാധ്യതകളുണ്ട്. ഒരു പ്രഭാവലയം പോലെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഐശ്വര്യം ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. വീട്ടിലേക്ക് ഒരു മയിൽ പറന്നു വന്നിട്ടുണ്ടെങ്കിൽ സമാധാനമുള്ള ആളുകൾ നമ്മളുടെ വീട്ടിലുണ്ടെന്ന് പറയപ്പെടുന്നു. സമാധാനമുള്ളൊരു അന്തരീക്ഷം നമ്മുടെ വീട്ടിലുണ്ടാകാൻ പോകുന്നുവെന്ന് നമുക്ക് കരുതപ്പെടാം. കറുത്ത വണ്ട് പലതവണ വന്നാൽ അത് ദോഷസൂചനയാണ്. എത്ര ഓടിച്ചു വിട്ടിട്ടും പിന്നെയും തിരിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്ത് ദോഷം സംഭവിക്കാൻ പോകുന്നുവെന്ന് കരുതപ്പെടാം. ഒരു നായക്കുട്ടി വീട്ടിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഏകാന്തത അവസാനിക്കാൻ പോകുന്നു, പുതിയ സുഹൃത്തുക്കളെ കിട്ടാൻ പോകുന്നു, നമ്മൾ ഉയർച്ചയിലേക്ക് എത്താൻ പോകുന്നു എന്ന് കരുതപ്പെടാം. സർപ്പങ്ങളാണ് നമ്മളുടെ വീട്ടിലേക്ക് ഇഴഞ്ഞു വരുന്നതെങ്കിൽ മറഞ്ഞിരിക്കുന്ന അപകടത്തിൻ്റെ മുന്നറിയിപ്പാണ്. എന്തോ വലിയ പ്രശ്നം വരാൻ പോകുന്നുണ്ട്, അതിൻ്റെ മുന്നറിയിപ്പായിട്ടാണ് സർപ്പങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. തേളാണ് കടന്നു വരുന്നതെങ്കിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാനുള്ള സാധ്യതകളുണ്ട്, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. കുടുംബപരമായിട്ട് നല്ല സ്വരച്ചേർച്ചയോടുകൂടി ആയിരിക്കില്ല ആ സമയത്തുള്ള ജീവിതം എന്ന് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്ത ടോപ്പിക്കായിട്ട് വരാം.